കോട്ടയം ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്ന ശബ്ദരേഖ പുറത്തുവന്നു. കുടുംബശ്രീയിൽ നിന്നും ലോൺ എടുത്ത പണം തിരിച്ചു നൽകാൻ ഭർത്താവ് നോബി സഹായിച്ചില്ലെന്ന് ഷൈനി കുടുംബശ്രീ അംഗത്തോടാണ് ഈ കാര്യം പറയുന്നത്. ആ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്.
ചെയ്യുന്നത് ഞാനിപ്പോൾ എന്നാ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയിലേക്ക്. ഞാനിപ്പോൾ അത് മുഴുവൻ അടച്ചു കഴിയുമ്പോഴത്തേ അവർ പിന്നെ പറയുകയല്ലേ, നിന്റെ ആവശ്യത്തിന് തന്നെ എടുത്തെന്നല്ലേ അവർ പറയുള്ളൂ. അതിപ്പം ഇത് കേസിൻ്റേത് അവർ വരുമ്പോൾ എന്തായാലും പൈസ മേടിച്ച് തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാൻ അവർ പറയുന്നത്. അവനവന് ആ ഒരു അവസ്ഥ വരുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നാ ചെയ്യണമെന്ന്. ഇപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിക്കുന്നത്. അത് എൻ്റെ ആവശ്യത്തിന് എൻ്റെ വീട്ടോട്ട് കൊണ്ടുവന്നാണ് പിന്നെ ആങ്ങളമാരത് അടച്ചു തീർക്കും, അവന്മാരത് അടച്ചു തീർത്തിട്ട് ചെയ്യും. ഇതിപ്പോൾ എൻ്റെ ആവശ്യത്തിന് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാനവിടെ കൊടുത്തതല്ലേ. പുള്ളി ഇങ്ങ് വരുന്നുമില്ല, പുള്ളി ഞാൻ കയറ്റി വിടുകയും ചെയ്തു, പുള്ളി ഇപ്പോൾ വരുന്നുമില്ലല്ലോ. നമ്മളെ ഇതാക്കാൻ വേണ്ടി നിൽക്കുമല്ലേ. അതിപ്പം അതിനാ കേസ് കൊടുത്തേക്കുന്നത്. കേസ് കൊടുത്തപ്പം പോലീസുകാർ വിളിപ്പിക്കും, അല്ലാതെ ഇപ്പം ഒന്നും ചെയ്യാൻ പുള്ളി വരാതെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സഭാ നേതൃത്വത്തിനെതിരെ പ്രതിഷേധം വന്നു. മള്ളിശ്ശേരി സെന്റ് തോമസ് പള്ളിയിലാണ് വിശ്വാസികൾ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്.
അവൾക്കൊരു ജോലി കൊടുത്തിരുന്നെങ്കിൽ ഇത് ഒഴിവാക്കായിരുന്നു നമുക്ക്. അവൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയല്ലോ, ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പല വാതിലുകളിലും മുട്ടി അവള്. പക്ഷെ ആരും അതിനോട് സഹകരിച്ചില്ല. അച്ഛന്മാരോ കന്യാസ്ത്രീകളോ ആരും ഇതിനോട് സഹകരിച്ചില്ല. അവർക്കൊക്കെ കൊടുക്കാമായിരുന്നു. ഏതെങ്കിലും തരത്തിൽ അവളെ ജീവിക്കാൻ അനുവദിക്കായിരുന്നു അവർക്ക്. അവള് നേഴ്സിംഗ്, BSc nursing ആണല്ലോ അവള്. അവളോട് സഹകരിക്കായിരുന്നല്ലോ അവർക്ക്. ഏതെങ്കിലും രീതിയിൽ ഒരു മാസമോ 2 മാസമോ പ്രാക്ടീസ് ചെയ്ത് അവൾക്ക് ഒന്നുമല്ലേലും 4 വർഷം പഠിച്ചതല്ലേ അവള്.
തൻ്റെ സഹജീവിക്ക് ഒരു പ്രശ്നം ഉണ്ടായപ്പം ഈ സംഘടനകൾക്കൊക്കെ പ്രതികരിക്കാമായിരുന്നു, അല്ലെ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാമായിരുന്നു. അതുണ്ടായില്ല. പിന്നെ എന്തിനാ നമ്മൾ ഈ സംഘടനകളെല്ലാം, ഒത്തിരി സംഘടനകളുണ്ട്, പിന്നെ എന്തിനാ? ഇന്ന് വരെ സഭ ഇതിനെപ്പറ്റി ഒരു കുറിപ്പ് ഇറക്കുകയോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു വിഷയം ഇതുവരെ പറഞ്ഞിട്ടില്ല ഈ സംഭവത്തിൽ. അതൊന്ന്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു പ്രതിഷേധം, ഞങ്ങളുടെ ഇടവകയുടെ ഒരു പ്രതിഷേധം ഞങ്ങളത് അറിയിക്കുന്നു.
ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് മറ്റു വിവരങ്ങളുമായി ചേരുന്നു. ടോബി, സഭയ്ക്കെതിരെ തന്നെ ഒരു പ്രതിഷേധം വന്നു കഴിഞ്ഞോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും നടന്നത്. ഒന്ന്, ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നത്, അതായത് കരിങ്കുന്നത്തുള്ള കുടുംബശ്രീയുടെ പ്രസിഡന്റുമായി ഷൈനി നടത്തിയ ഒരു ഫോൺ സംഭാഷണമാണ്. ആ ഷൈനിയോട് ഈ ലോൺ എടുത്ത തുക തിരിച്ചടക്കണമെന്നാവശ്യപ്പെട്ട് ഈ പ്രസിഡന്റ് വിളിച്ചിരുന്നു. അപ്പോൾ ഷൈനി നൽകിയ മറുപടിയാണ്, അതായത് അതിലെടുത്തു പറയുന്നുണ്ട്, ഈ കാശ് ഇങ്ങനൊരു ലോൺ എടുത്തത് അത് നോബിയുടെ കുടുംബത്തിന് വേണ്ടിയാണ്, നോബി അത് തിരിച്ചടയ്ക്കാമെന്ന് പറഞ്ഞതാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ആ കാശ് എടുത്തത്. പക്ഷേ നോബി ഇവിടെ നിന്നും ജോലിക്ക് വേണ്ടി വിദേശത്തിന് പോയതിനു ശേഷം പണം തന്നിട്ടില്ല, അത് അടയ്ക്കാൻ തനിക്കൊരു നിർവാഹവുമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, തനിക്ക് വേണ്ടി തൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുത്തതായിരുന്നെങ്കിൽ, തൻ്റെ വീട്ടിലേക്ക് മറ്റോ എടുത്തതായിരുന്നെങ്കിൽ അത് അടച്ചു തീർത്താനേ, ആ കുടുംബ ആങ്ങളമാർ അടച്ചു തീർത്താനേ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നോബിയോടല്ലാതെ മറ്റൊരാളോടും ചോദിക്കാൻ സാധിക്കത്തില്ല, ഈ കേസിന് വേണ്ടി പോലും ഹാജരാകുന്നില്ല, കേസ് തീർപ്പാക്കുമ്പോൾ ഈ പണം വാങ്ങി നൽകാമെന്ന് അഡ്വക്കേറ്റ് പറഞ്ഞു എന്നാണ് ഷൈനി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഷൈനിക്ക് എന്ന് തെളിയിക്കുന്ന മറ്റൊരു ഓഡിയോ സന്ദേശം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇന്ന് ഞാൻ ഈ നിൽക്കുന്ന സെന്റ് തോമസ് ക്നാനായ പള്ളിയിൽ നടന്ന, മള്ളുശ്ശേരി ക്നാനായ പള്ളിയിൽ നടന്ന ഒരു പ്രതിഷേധമാണ്. അതിശക്തമായ എല്ലാ വിശ്വാസികളും കുർബാനയ്ക്ക് ശേഷം ഈ പുറത്തിറങ്ങി നിന്ന് അവരുടെ ഒരു പ്രതിഷേധം അറിയിച്ചു, അനുശോചനം അറിയിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. അവർ പറയുന്നത്, ഈ ഷൈനിക്ക് ജോലി കൊടുക്കാൻ ഈ സഭാ നേതൃത്വത്തിന് സാധിക്കുമായിരുന്നു. സഭയുടെ ഒരു ആശുപത്രിയിൽ പോലും അപേക്ഷ നൽകിയതാണ്, പക്ഷേ അതിന് അവർ തയ്യാറായില്ല. അത് വലിയൊരു പ്രതിഷേധമാണ്. ഈ സംഭവം നടന്നതിന് ശേഷം ഒരു വാർത്താക്കുറിപ്പ് പോലും ഇറക്കാൻ സഭാ നേതൃത്വം തയ്യാറായില്ല. ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഈ ഷൈനിക്ക് ഏൽക്കേണ്ടി വന്നു. അന്ന് നോബിയുടെ വീട്ടിൽ നിന്നും നോബി മാത്രമല്ല, നോബിയുടെ സഹോദരനും അതുപോലെ തന്നെ മാതാവുമെല്ലാം ഷൈനിക്ക് ഇത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ നൽകിയിരുന്നുവെന്ന് വ്യക്തമായൊരു പശ്ചാത്തലത്തിൽ അതിനെ തള്ളിപ്പറയാനോ അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാനോ സഭാ നേതൃത്വം ഇടപെട്ടിട്ടില്ല. അതുകൊണ്ടാണ് സഭാ നേതൃത്വത്തിനെതിരെ തന്നെ, ക്നാനായ സഭാ നേതൃത്വത്തിനെതിരെ തന്നെ ഒരു പ്രതിഷേധം വിശ്വാസ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ മറ്റ് ഇടവകളിൽ കൂടി ഉണ്ടാകുമെന്നുള്ളൊരു സൂചന കൂടി വിശ്വാസികൾ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. SK.
Okay, thank you.